ഹലോ, നമ്മളൊരു ബിസിനസ് തുടങ്ങാൻ നേരത്ത് തുടക്കം തന്നെ ഫോക്കസ് ചെയ്യേണ്ട ഒരു സംഗതിയാണ് മാർക്കറ്റിംഗ് എന്നുള്ളത്. കാരണം നമ്മളുടെ ആ മാർക്കറ്റിങ്ങിൻ്റെ എഫേർട്ടാണ് നമ്മളിൽ നിന്ന് വാങ്ങാൻ സാധ്യതയുള്ള കസ്റ്റമേഴ്സിലേക്ക്, ആ ഒരു വിഭാഗം ഓഡിയൻസിലേക്ക് നമ്മളുടെ ആ മെസ്സേജ് എത്തിക്കണേ. ആ മാർക്കറ്റിംഗ് എഫേർട്ടാണ്. എന്നാൽ മാത്രമാണ് അവർക്ക് നമ്മളെന്നൊരു സ്ഥാപനം, പ്രൊഡക്റ്റ്, വ്യക്തി ഉണ്ടെന്ന് അറിയുള്ളൂ. അതിനുശേഷം മാത്രമാണ് പർച്ചേസിങ് നടക്കുകയുള്ളൂ. അപ്പോൾ മാർക്കറ്റിംഗ് വേണോ വേണ്ടേ എന്നുള്ളതൊരു ചോദ്യമല്ല, മാർക്കറ്റിംഗ് എന്തായാലും വേണം. പക്ഷെ അത് എങ്ങനെ ചെയ്യൂ എന്നുള്ളതാണ് ചോദ്യം. എങ്ങനെ നല്ല രീതിയിൽ ചെയ്യും? പഴയ രീതിയിൽ മാർക്കറ്റിംഗ് ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരു മോഡേൺ ഏജിൽ നമുക്ക് സക്സസ്ഫുൾ ആവാൻ പറ്റുമോ, ഒരു ബ്രാൻഡായിട്ട് മാറാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അധിക സമയം ഇല്ലാന്ന് തന്നെ മറുപടി പറയേണ്ടതായിട്ട് വരും. പഴയ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങുക, എവിടെയെങ്കിലുമൊക്കെ പരസ്യം കൊടുക്കുക, ആരെങ്കിലുമൊക്കെ അത് കാണും, വാങ്ങും, അങ്ങനെ ഒരുവിധം നല്ല രീതിയിലൊക്കെ പോകാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് അത് നടക്കില്ല. കാരണം നമ്മളൊരു 10 കൊല്ലം പുറകിലേട്ട് പോവാം, 2014-ലേട്ട് പോവാം. ഇത് 2024, 2014, 10 കൊല്ലം പുറകിലേട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ 2024-ല് നമുക്കുള്ള പലതും 2014-ല് നമുക്ക് കിട്ടിയിട്ടില്ല. ജസ്റ്റ് 10 കൊല്ലം പുറകിലേട്ട് പോയാൽ മതി. അതിലൊന്നാണ് നല്ല ഫീച്ചേഴ്സുള്ള ഫോൺ, നല്ല ഫീച്ചേഴ്സുള്ള സ്മാർട്ട് ഫോണുകളൊക്കെ വന്നു തുടങ്ങണുള്ളൂ ആ ടൈമിൽ. ചൈനീസ് ബ്രാൻഡുകളൊക്കെ നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് എൻട്രി ചെയ്ത് നല്ല ഫീച്ചേഴ്സുള്ള ഫോണുകൾ നമുക്ക് പ്രൊവൈഡ് ചെയ്ത് തുടങ്ങണുണ്ടായിരുന്നുള്ളൂ. പ്രോസസ്സിങ് സ്പീഡ് കുറവായിരുന്നു, 4G ഉണ്ടായിരുന്നില്ല, മിതമായിട്ടുള്ള നിരക്കിൽ ഇൻ്റർനെറ്റ് നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഓൺലൈൻ മാർക്കറ്റ് പ്ലേസുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട് അതൊന്നും അത്ര രീതിയിൽ പ്രചാരത്തിൽ വന്നു തുടങ്ങിയിട്ടില്ല ആ ടൈമിൽ, ഈ 2014-ലൊന്നും. ഇനി ഉണ്ടായിരുന്നു, ഇല്ല എന്നല്ല ഞാൻ പറയണത്, അന്നൊക്കെ ഉണ്ടായിരുന്നു. ഒരു ചെറിയ വിഭാഗം പോപ്പുലേഷൻ്റെ ഒരു ചെറിയ വിഭാഗം അതൊക്കെ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു ആ ടൈമിലും. പക്ഷേ അധിക സമയത്തും ഡെലിവറിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല പല പിൻകോഡുകളിലായിട്ടൊന്നും. പിന്നെ അതുപോലെ തന്നെ ഓൺലൈൻ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള നെറ്റ്ഫ്ലിക്സ്, ആമസോൺ പ്രൈം അതൊന്നും നമുക്കുണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒരു 10 കൊല്ലം മുമ്പ് ഇന്ന് നമ്മളുടെ ഈ 2024 അനുഭവിക്കുന്ന പല പല ഫെസിലിറ്റീസും അന്ന് നമുക്കുണ്ടായിരുന്നില്ല 10 കൊല്ലങ്ങൾക്ക് മുമ്പ്. ഇതൊക്കെ പറയണത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തിനാ ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമുള്ളൂ, എന്തിനാണ് ഇത് പ്രത്യേകം പറയണതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് പറഞ്ഞു തന്നെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ കസ്റ്റമേഴ്സ്, നമ്മൾ ആർക്കാണോ പ്രൊഡക്റ്റും സർവീസൊക്കെ വിൽക്കാൻ ഉദ്ദേശിക്കുന്നത് ആ കസ്റ്റമേഴ്സിന് ധാരാളം ചോയ്സുകൾ ഉണ്ടെന്നുള്ളതാണ്. ഒരുപാട് ചോയ്സുകളുണ്ട് അവരുടെ മുമ്പിൽ, ഇഷ്ടം പോലെ പ്രൊഡക്റ്റുകൾ, ഇഷ്ടം പോലെ ബ്രാൻഡുകൾ, അതുപോലെ ധാരാളം ചോയ്സുകൾ അവരുടെ മുമ്പിലേക്ക് എത്തിയേക്കുകയാണ്. ഓൺലൈൻ ഡിസ്കൗണ്ട് സെയിലുകൾ, ഇതൊന്നും ഒരു 10 കൊല്ലം മുമ്പ് അധികം ആളുകൾക്ക് അറിയില്ലായിരുന്നു, അല്ലെങ്കിൽ അധികം ആളുകൾക്കും അതിനുള്ള ഫെസിലിറ്റി ഉണ്ടായിരുന്നില്ല. ഹൈ സ്പീഡുള്ള ഇന്റർനെറ്റോ മൊബൈൽ ഫോണൊന്നും ഇല്ലാത്തത് കൊണ്ട് പലർക്കും അതൊന്നും ആക്സസ് ഉണ്ടായിരുന്നില്ല. അതൊക്കെ എക്സിസ്റ്റൻസിൽ ഉണ്ടായിരുന്നെങ്കിലും കസ്റ്റമേഴ്സിന് അതിലേക്ക് ആക്സസ് ഇല്ലാത്തത് കൊണ്ട് അധിക സമയവും കസ്റ്റമേഴ്സ് ലോക്കൽ ഷോപ്പുകൾ, അതുപോലെ തന്നെ ലോക്കലായിട്ടുള്ള ബിസിനസ്സുകളൊക്കെ ഡിപ്പെൻഡ് ചെയ്യുമായിരുന്നു. ഇപ്പോൾ ഓൺലൈൻ വന്നതോടുകൂടി അവർക്ക് ഒരുപാട് ചോയ്സുകളാണ്. Amazon, Flipkart, Meesho, Myntra, Shopsy, Tata Cliq, Ajio, Jio Mart, അതുപോലെ 10 മിനിറ്റിനുള്ളിൽ മെട്രോ സിറ്റികളിലെല്ലാം ഡെലിവറി ചെയ്യണ പുതിയ പുതിയ സംരംഭങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ബ്ലിങ്കിറ്റ് ഒക്കെ പോലെ 10 മിനിറ്റിനുള്ളിൽ നമുക്ക് ഡെലിവറി ലഭിക്കും. അപ്പം കോമ്പറ്റീഷൻ വളരെ ടൈറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ നമ്മൾ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാലഘട്ടത്തിന് അനുയോജ്യമായിട്ടുള്ള രീതിയിലുള്ള മാർക്കറ്റിംഗ് ചെയ്താലാണ് നമ്മളുടെ പ്രൊഡക്റ്റോ സർവീസോ വിറ്റ് പോകുള്ളൂ. അതായത് നിങ്ങളെല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഇത്രയും വലിയ കോമ്പറ്റീഷൻ്റെ ഇടയ്ക്ക്, ആ ഒരു വലിയ ബഹളത്തിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ പറയുന്നതൊന്നും കസ്റ്റമേഴ്സ് കേൾക്കൂല. കസ്റ്റമേഴ്സ് നിങ്ങൾ പറയുന്നതിലേക്ക് ശ്രദ്ധ കൊടുക്കൂല. കാരണം അവർക്കൊരു ദിവസം ആയിരക്കണക്കിന് മാർക്കറ്റിംഗ് മെസ്സേജുകളാണ് പല മീഡിയത്തിലൂടെ അവർ അക്വയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊന്നും ശ്രദ്ധിക്കാൻ അവർക്ക് സമയമില്ല. ഹ്യൂമൻ ബ്രെയിൻ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമില്ലാത്തതിനൊക്കെ അങ്ങ് ഇഗ്നോർ ചെയ്ത് കളയും. അപ്പം നമ്മളെന്തെങ്കിലും പ്രൊഡക്റ്റ് ഇറക്കുമ്പോൾ അത് മാർക്കറ്റിംഗ് ചെയ്യാൻ നേരത്ത് അവരത് ശ്രദ്ധിച്ച് കേൾക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു പ്രത്യേകത അതിന് വേണം. മറ്റുള്ളവരിൽ നിന്ന് നമ്മളെ വേറിട്ട് നിർത്തുന്ന എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടായാൽ മാത്രമാണ് അവരത് കേൾക്കുള്ളൂ. ഇപ്പോൾ ഈ യൂട്യൂബ് വീഡിയോ ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഒരു പരസ്യം വന്നിട്ടുണ്ടാവും. വെറും 5 സെക്കൻഡ് ഉള്ളൂ. അത് കേൾക്കാൻ പോലും ഉള്ള ഒരു ക്ഷമ നമ്മളുള്ള അധികം ആളുകൾക്കില്ല. ആ 5 സെക്കൻഡ് എപ്പോൾ ആവണോ അവിടെ തന്നെ വെച്ചിട്ട് നമ്മളത് സ്കിപ്പ് ചെയ്യണം. അതിൽ പല പരസ്യങ്ങളും നമ്മളുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത പരസ്യങ്ങളാണ്. വെറുതെ കേൾക്കാമെന്ന് വിചാരിച്ചാലും നമ്മൾ ഇൻട്രസ്റ്റഡ് അല്ല, അതിൽ നമുക്ക് ആവശ്യമില്ല. ടാർഗറ്റിംഗ് തെറ്റിയിട്ടാണ് അവർ ടാർഗറ്റ് ചെയ്യണത്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ നമ്മൾ വേറിട്ട് നിന്നുകൊണ്ട് പ്രൊഡക്റ്റും സർവീസും വ്യത്യസ്തമായിട്ട് കൊടുക്കാതെ നമുക്കൊരിക്കലും മാർക്കറ്റിംഗ് വെറുതെ മാർക്കറ്റിംഗ് ചെയ്തുകൊണ്ട് അതൊരു നല്ല രീതിയിൽ പോകും എന്ന് പറയാൻ പറ്റില്ല. ഒരു ചെറിയ ബിസിനസ് ഓണർ എന്നുള്ള നിലക്ക്, വലിയ മാർക്കറ്റിംഗ് ബജറ്റ് സ്പെൻഡ് ചെയ്യാനില്ലാതെ ഒരു ചെറിയ ബിസിനസ് ഓണർ എന്നുള്ള നിലക്ക് ഒരു പുതിയ രീതിയിലുള്ള മാർക്കറ്റിംഗ് അപ്രോച്ചാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അതായത് മാർക്കറ്റിലെ ഏതെങ്കിലും ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു പ്രോബ്ലം കണ്ടെത്തിയിട്ട് അവിടെ നമ്മൾ നമ്മളുടെ പ്രൊഡക്റ്റിലൂടെ സർവീസിലൂടെ സൊല്യൂഷൻ കൊടുക്കണതാണ് നമുക്ക് ബെറ്റർ ആയിട്ടുള്ളത്. ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തത്തിലൊരു ബഹളമാണ്. ഇന്റർനെറ്റ് എല്ലാവർക്കും ഇന്റർനെറ്റിലേക്ക് ആക്സസ് കിട്ടിയതോടുകൂടി ധാരാളം കോമ്പറ്റീഷൻ ഉണ്ട്. ഇപ്പോൾ ചൈനീസ് ആപ്പുകൾ ചിലതൊക്കെ ഗവൺമെൻറ് ബാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ചിലതൊക്കെ ഇപ്പോഴും ഇന്ത്യയിലേക്ക് ഡെലിവറി സ്റ്റാർട്ട് ചെയ്തതെന്ന് പറയുന്നുണ്ട്. പുതിയ പുതിയ ആപ്പുകളെല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡൊമസ്റ്റിക് മാർക്കറ്റ് പ്ലേസുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ടിലുപരി international market place, online market പ്ലേസുകളിൽ നിന്ന് നമുക്ക് കോമ്പറ്റീഷൻ വരെയാണ്.
ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് മത്സരിക്കണമെങ്കിൽ പഴയ രീതിയിലുള്ള മാർക്കറ്റിങ്ങും പറ്റൂല. പിന്നെ പണ്ട് ഒരു ജംഗ്ഷനിൽ ചിലപ്പോൾ ഒരു ഷോപ്പ് ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഒരു സിറ്റിയിൽ ചെന്ന് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ കോമ്പറ്റീറ്ററൊക്കെയാണ് അവർക്ക് ഉണ്ടാവുള്ളൂ. പക്ഷേ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീടിൻ്റെ അകത്തിരുന്നാൽ തന്നെ 10 മിനിറ്റിനുള്ളിൽ തന്നെ ഡെലിവറി നമ്മളുടെ വീട്ടിലെത്തുകയാണ്. അതിന് കൂടി കൂടി വരും. ലോക്കൽ, എന്താ പറയുക, ലോക്കൽ ഷോപ്പുകളേക്കാളും എഫക്റ്റീവായിട്ട് പല ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളും ഇത്തരത്തിലുള്ള സർവീസുകൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് അധിക സമയം പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഇവിടെയാണ് നമ്മൾ വേറിട്ട് ചിന്തിച്ചുകൊണ്ട് ഒരു പ്രത്യേക നീഷിനെ കണ്ടെത്തിയിട്ട് അവരെ മാത്രം സെർവ് ചെയ്ത് അവരുടെ ഇടയിൽ ഒരു ബ്രാൻഡ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുന്നത്. ഒരു ഉദാഹരണത്തിലൂടെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മളുടെ നാട്ടിലെല്ലാം ചെറിയൊരു ട്രെൻഡ് നടക്കുന്നുണ്ട്. അതായത് വളരെ യങ്ങായിട്ടുള്ള ആൺകുട്ടികളുടെ ഇടയിലും പെൺകുട്ടികളുടെ ഇടയിലും കൊറിയൻ ഫാഷൻ അവർ എംബ്രേസ് ചെയ്യുന്നുണ്ട്, കൊറിയൻ കൾച്ചറിനെ എംബ്രേസ് ചെയ്യുന്നുണ്ട്. കാരണം ഈ കൊറിയൻ ഡ്രാമ, കൊറിയൻ മൂവി എല്ലാം ഇതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇന്റർനെറ്റിലേക്ക് കൂടുതൽ ആക്സസ് വന്നതോടുകൂടി എല്ലാവരും ഇതെല്ലാം കാണൽ തുടങ്ങി. അപ്പോൾ അവരുടെ കൾച്ചറും അവരുടെ ആ ഒരു ഫാഷനും എല്ലാം അബ്സോർബ് ചെയ്യുന്നുണ്ട്. അത് നമ്മളുടെ ഡേ ടു ഡേ ലൈഫിൽ ഇമ്പാക്റ്റും ചെയ്യുന്നുണ്ട് ഈ യങ് ആയിട്ടുള്ള പോപ്പുലേഷനിൽ. അപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ അവിടെ ചെറിയൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. യങ് ആയിട്ടുള്ള ഈ പോപ്പുലേഷനെ ഉദ്ദേശിച്ചുകൊണ്ട് ഒരു 18-നും 30-നൊക്കെ ഇടയ്ക്ക് പ്രായം തന്നെ, അല്ലെങ്കിൽ ടീനേജേഴ്സിനെ ഉദ്ദേശിച്ചുകൊണ്ട് കൊറിയൻ ഫാഷൻ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ബ്രാൻഡ് നിലവിലില്ല എന്ന് വിചാരിക്കുക. ഉണ്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല, ഇല്ല എന്ന് നമ്മളങ്ങോട്ട് സങ്കല്പിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങളവിടെ ഒരു ബ്രാൻഡ് തുടങ്ങണം. ക്ലോത്തിങ് മേഖലയോട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആ ഒരു സെഗ്മെന്റ് പിടിച്ചിട്ട് അതിൽ ബിസിനസ് ചെയ്യുമ്പോഴായിരിക്കും കുറച്ചും കൂടി ബെറ്റർ ഒരു ബ്രാൻഡായിട്ട് മാറണം. വെറുതെ തിരുപ്പൂര് പോയി ഒരു ടീഷർട്ട് എടുത്തു കൊണ്ട് വെക്കുന്നതിനേക്കാളും ബെറ്റർ ഇതായിരിക്കും. കാരണം അത് വലിയൊരു വൈഡ് മാർക്കറ്റാണ്, ബഹളം നടക്കുന്ന സ്ഥലമാണ് അവിടെ. അവിടെ നമ്മളുടെ ഒരു സ്റ്റിക്കറിന് നമ്മളെ രക്ഷിക്കാൻ പറ്റില്ല, നമ്മളുടെ ഒരു ലോഗോയ്ക്ക് നമ്മളെ രക്ഷിക്കാൻ പറ്റില്ല. അതും ഫ്രീ ആയിട്ട് ഏതോ ക്യാൻവയിലെല്ലാം ചെയ്തൊരു ലോഗോ അടിച്ചു വെച്ചുകൊണ്ട് അത് കസ്റ്റമേഴ്സ് തിരിഞ്ഞ് കണ്ട് മനസ്സിലാക്കി തരംതിരിച്ച് മനസ്സിലാക്കി അതിൽ പർച്ചേസ് ചെയ്യൂല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും ബഹളങ്ങൾ നടക്കാൻ നേരത്ത് നമ്മളുടെ ഹ്യൂമൻ ബ്രെയിൻ നാച്ചുറലി എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനങ്ങ് ഇഗ്നോർ ചെയ്ത് കളയും. അവിടെ വന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇഗ്നോർ ചെയ്യപ്പെടാൻ നേരത്ത് നമ്മളുടെ ബ്രാൻഡും ആ ബഹളത്തിൻ്റെ ഇടയിൽ പെട്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളും കസ്റ്റമേഴ്സിൻ്റെ കണ്ണിൽ ഇൻവിസിബിൾ ആയിരിക്കും. കസ്റ്റമേഴ്സ് നമ്മളൊരു ബ്രാൻഡായിട്ട് അംഗീകരിക്കില്ല. പരസ്യം കൊടുക്കാൻ നമ്മൾ തയ്യാറാണ്, പക്ഷെ കാണാൻ അവർ തയ്യാറല്ലെങ്കിലോ. യൂട്യൂബിൻ്റെ കേസ് പറഞ്ഞ പോലെ തന്നെ ഈ 5 സെക്കൻഡുള്ള ആഡ് കാണാൻ പലരും തയ്യാറല്ല. അത് എങ്ങനെയെങ്കിലും സ്കിപ്പ് ചെയ്യാനാണ് നോക്കുന്നത്. അപ്പൊ അറ്റൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പാടാണ് കിട്ടാൻ. അവിടെയാണ് നമ്മൾ എല്ലാവരും ചെയ്യണ പോലെ ആ കെട്ട് പണഞ്ഞു കിടക്കണ സ്ഥലത്തേക്ക് വീണ്ടും കടുംകെട്ടിടാൻ നോക്കിക്കഴിഞ്ഞാലുള്ള ഒരവസ്ഥ നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു സെഗ്മെൻറ്റ് പിടിക്കുക. ഇപ്പോൾ വേനൽക്കാലം വരാൻ പോവുകയാണെന്ന് സങ്കല്പിക്കുക. എല്ലാവരും ജ്യൂസ് ഷോപ്പ് തുടങ്ങുകയാണ്. നിങ്ങൾ അതിൽ നിന്ന് കുറച്ച് വേറിട്ട് നിന്നുകൊണ്ട്, ഉദാഹരണം അവക്കാഡോനെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് അവക്കാഡോ റിലേറ്റഡ് ആയിട്ടുള്ള ഡ്രിങ്ക്സ് മാത്രം, ജ്യൂസോ ഡ്രിങ്ക്സോ എന്തെങ്കിലും അവക്കാഡോ, ജസ്റ്റ് അവക്കാഡോനെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട്, അവിടെ മുന്തിരിയില്ല, ആപ്പിളില്ല, ഓറഞ്ചില്ല, ഒന്നുമില്ല, ജസ്റ്റ് അവക്കാഡോ മാത്രം. നിങ്ങളുടെ ഷോപ്പിൻ്റെ രൂപം തന്നെ ചിലപ്പോൾ അവക്കാഡോയുടെ ഷേപ്പായിരിക്കും. ഇത് കസ്റ്റമേഴ്സിൻ്റെ അറ്റൻഷൻ ഗ്രാബ് ചെയ്യാനായിട്ട് നമ്മളെ സഹായിക്കും. അത് എന്താണ് അവിടെ ഒരു പ്രത്യേകത? അവക്കാഡോ മാത്രം വെച്ച്, അവക്കാഡോ, ജസ്റ്റ് അവക്കാഡോ മാത്രം. കസ്റ്റമേഴ്സിന് നമ്മളെ പറ്റി മറ്റൊരു വിഭാഗത്തിനോട് പറയണമെങ്കിൽ എന്തെങ്കിലും പ്രത്യേകത നമ്മളിൽ ഉണ്ടാവണം. എന്നാൽ മാത്രമാണ് അവർ നമ്മളെ പറ്റി സംസാരിക്കുകയുള്ളൂ. ഇങ്ങനെ സംസാരിച്ചാലാണ് നമ്മളുടെ ബ്രാൻഡിൻ്റെ ആശയവും ഇതെല്ലാം സ്പ്രെഡ് ആവുള്ളൂ. മറ്റുള്ളവരിലേക്ക് സ്പ്രെഡ് ആയാലാണ് കൂടുതൽ കസ്റ്റമേഴ്സിനെ കിട്ടുള്ളൂ. അങ്ങനെ വന്നാലാണ് കൂടുതൽ റവന്യൂ, അതിലൂടെ കൂടുതൽ പ്രോഫിറ്റും നമുക്ക് ഏൺ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ തുടക്കം തന്നെ ആ സംസാരം എന്നുള്ള സംഗതി, ആ വേർഡ് ഓഫ് മൗത്ത് അല്ലെങ്കിൽ നമ്മളുടെ പരസ്യം ആയിക്കോട്ടെ, ഇതെല്ലാം കസ്റ്റമേഴ്സ് ശ്രദ്ധിക്കണമെങ്കിൽ തന്നെ ശ്രദ്ധിക്കാനായിട്ടുള്ള എന്തെങ്കിലും നമ്മൾ ഒരു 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 എന്താ പറയുക, ഒരു യുണീക്നെസ് അവിടെ കൊടുത്തിരിക്കണം. ഇല്ലെങ്കിൽ അവർ ശ്രദ്ധിക്കൂല. മറ്റാ ബഹളത്തിൻ്റെ ഇടയിലേക്ക് നമ്മളെ തട്ടി മാറ്റിയിടും. ഇതാണ് മോഡേൺ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്ന രീതി ഇതാണ്. മറ്റ് ഓൾഡായിട്ടുള്ള ഓൾഡ് ഫാഷൻ സ്റ്റൈലിൽ നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അധികവും നമ്മളുടെ മാർക്കറ്റിംഗ് മെസ്സേജ് കസ്റ്റമേഴ്സിലേക്ക് എത്തൂല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ മാർക്കറ്റിംഗ് എഫേർട്ട് മൊത്തം നമ്മൾ എടുക്കേണ്ടത് ഒരു പ്രത്യേക വിഭാഗത്തെ കണ്ടെത്താനും അവരുടെ പ്രോബ്ലം അഡ്രസ്സ് ചെയ്ത് അതൊരു പ്രൊഡക്റ്റിലൂടെ സർവീസിലൂടെ സോൾവ് ചെയ്യാനാണ് നമ്മൾ നോക്കേണ്ടത്. മൊത്തത്തിൽ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളത് ചെയ്യാതെ ഇങ്ങനെ ചെയ്യാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കൂടുതൽ കസ്റ്റമേഴ്സിലേക്ക് നമ്മളുടെ മാർക്കറ്റിംഗ് മെസ്സേജ് എത്തും. അങ്ങനെ വരാൻ നേരത്ത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും ഈ കസ്റ്റമേഴ്സ് എവിടെയാണുള്ളത്, ഈ കൊറിയൻ ഫാഷൻ ഇഷ്ടപ്പെടുന്ന ടീനേജേഴ്സ് എവിടെയാണുള്ളത്, അവരെവിടെ എന്തൊക്കെ മാഗസീൻസാണ് അവർ വായിക്കുന്നത്, അവരേതെല്ലാം സോഷ്യൽ മീഡിയയാണ് അവർ ഉപയോഗിക്കുന്നത്, അവരുടെ ഒരു ദിവസം എങ്ങനെയാണ്, ഏത് കളറാണ് അവർക്ക് ഇഷ്ടം, ഇതൊക്കെ നമുക്ക് ചിന്തിച്ച് കണ്ടുപിടിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇതുപോലുള്ള മറ്റ് ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.